ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കലക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ കലക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് അമ്മയുടെ സന്ദേശമായിട്ടാണ്. ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ആധ്യാത്മിക സന്ദേശമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കായിട്ട് അമ്മ എന്താണ് കരുതി വെച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. മൂന്ന് ഫോട്ടോയിൽ ഏത് ഫോട്ടോയാണ് നിങ്ങൾക്ക് അമ്മ മനസ്സിൽ തരുന്നത് ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്ത് റീഡിംഗ് കേൾക്കാവുന്നതാണ്. ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജി ലെവലുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് വെള്ളിയാഴ്ച ദിവസം അമ്മയുടെ എനർജി പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം നമ്മൾ ഒറ്റയ്ക്കാണ്, ആരും കൂടെ ഇല്ല, ആരും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് തോന്നിയേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത് ഇങ്ങനെയുള്ള മെസ്സേജുകളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നുണ്ടാവുന്നത്. ഒരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ടായിരിക്കും എപ്പോഴും ലഭിക്കുന്നുണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്തരം മെസ്സേജുകൾ നിങ്ങൾ കേൾക്കുന്നതും അത് അത് ലൈഫിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതും. അപ്പോൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യൂ. First pile, first photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾക്ക് സ്വയം സ്നേഹത്തിൻ്റെ, അതായത് സെൽഫ് ലവ്, സ്വീകാര്യതയുടെയും ഒരു ശക്തമായിട്ടുള്ള സന്ദേശമാണ് അമ്മ തരുന്നത്. ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ കുടുങ്ങിപ്പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പലതരം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് എല്ലാവരും. അപ്പോൾ അതിനിടയിൽ സ്വയം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, സ്വയം പരിപാലിക്കാൻ വേണ്ടിയിട്ട് മറക്കുകയും ചെയ്യും. അത് സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണെന്നാണ് അമ്മ പറയുന്നത്. പലപ്പോഴും നമുക്ക് വിശ്രമിക്കാൻ തോന്നും, പലപ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സമയം വേണമെന്ന് തോന്നിയേക്കാം. പക്ഷേ തിരക്കിനിടയിൽ അത് മറന്നു പോകുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു പോകുന്നൊരു വലിയ തെറ്റിനെയാണ് ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് സ്നേഹം കാണിക്കും, കാരുണ്യം കാണിക്കും. പക്ഷേ അതേ ദയ നമ്മളോട് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകാറില്ലേ? അപ്പോൾ അത് മാറ്റുക. അപ്പോൾ നിങ്ങളുടെ ചുറ്റിനുള്ളവരെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ഒരു ഫോട്ടോ, ഈ ഒരു പൈൽ. കാരണം നമ്മൾ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ ഹസ്ബൻഡിനെ സ്നേഹിക്കും, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനെ സ്നേഹിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കും, നിങ്ങളുടെ പാരൻസിനെ സ്നേഹിക്കും. പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരു സെൽഫ് ലവ് മെസ്സേജായിട്ടാണ് എനിക്ക് അമ്മ ഇന്ന് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ അത്ഭുതമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു ഒരു മിറക്കിളാണ്. അപ്പോൾ സ്വയം സ്നേഹിക്കപ്പെടേണ്ട ആളാണ്, വിലമതിക്കപ്പെടേണ്ട ആളാണ് എന്നാണ് അമ്മ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളെ പ്രകാശത്തിൻ്റെ ഒരു ഒരു വെളി ഒരു പ്രകാശം കൊണ്ട് നടക്കുന്നൊരു ഒരു വിളക്കാണ് ശരിക്കും. മറ്റുള്ളവർക്ക് വഴികാട്ടിയാണ്. പക്ഷേ നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് വഴികാട്ടാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്നു. നിങ്ങളുടെ ഊർജ്ജം നിങ്ങളുടെ ചുറ്റിനുമുള്ള ലോകത്തിലേക്ക് പ്രസരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രസരിക്കണമെങ്കിൽ ആദ്യം എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പ്രകാശം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ റീചാർജ് ചെയ്യുന്നില്ല. നിങ്ങൾ ചാർജ് ചെയ്യാതെ നിങ്ങൾ പലപ്പോഴും വീക്കായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഓറ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക, ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. അപ്പോൾ പലപ്പോഴും നിങ്ങൾ നിങ്ങളോട് ദയയും അനുകമ്പയും സൗമ്യതയും എല്ലാം പുലർത്താൻ വേണ്ടിയിട്ട് ഓർമ്മിക്കണം ഓർമ്മിക്കണം. അപ്പോൾ സ്നേഹത്തോടെയും പ്രോത്സാഹനത്തോടെയും തന്നെ നിങ്ങളോട് സംസാരിക്കുക. ഒരു മോട്ടിവേഷൻ ഉള്ളിൽ നിന്ന് വരട്ടെ. മറ്റുള്ളവർ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കല്ലേ, സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. മറ്റുള്ളവരെ പോസിറ്റീവായിട്ട് കാണാനും അവർക്ക് എല്ലാ കാര്യങ്ങളും നൽകാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾക്കും അത് ചെയ്യേണ്ടതും കൊടുക്കേണ്ടതും ഒരുപോലെ പ്രധാനമാണ് അല്ലേ? അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട സമയത്ത് മരുന്ന് കഴിക്കാനും അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനും അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം നമ്മൾ തന്നെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങളാരാണെന്ന് തിരിച്ചറിയുക, നിങ്ങളെ സ്നേഹ സ്വയം സ്നേഹിക്കുക, അംഗീകരിക്കുകയും ചെയ്യുക. എപ്പോഴും സ്വയം അയ്യോ ഞാനെന്താ ഇങ്ങനെയായിപ്പോയത്, എന്നെ ഒന്നിനും കൊള്ളില്ല, അങ്ങനെ ജഡ്ജ് ചെയ്യാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് നിങ്ങളോട് സ്നേഹമില്ലെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരിൽ കൂടി അമ്മ പ്രവർത്തിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും. അപ്പോൾ അതിന് മുന്നേയായിട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനും പരിപോഷിപ്പിക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് പൈൽ സെൽഫ് ലവ് തന്നെയാണ്. നിങ്ങൾ നിങ്ങളോട് എങ്ങനെ സംസാരിക്കുന്നതെന്ന് നിരീക്ഷിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് വരുന്നത്. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വിഡ്രോ ചെയ്യുക. ഇനി നിങ്ങൾ സ്വയം നിങ്ങളോട് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത്തരം വിശ്വാസങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത പലരും അമ്മയെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ്, ഒരു ഡിവൈൻ മദർ കാളിയെ സ്വന്തം അമ്മയായിട്ട് തന്നെ കാണുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾക്കുള്ളിൽ എവിടേക്കൊരു ഭയമുണ്ട്, അമ്മ ശിക്ഷിക്കുമോ അമ്മ കോപിക്കുമോ ഇങ്ങനെയുള്ള ഭയം ഉണ്ടെങ്കിൽ അത്തരം ഭയം നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റി വയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അമ്മ സ്നേഹത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. ആ ഒരു എനർജിയാണ്, ഡിവൈൻ എനർജിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അതിനെ നിങ്ങളുടെ ഓറയിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റാരെയും പോലെ തന്നെ സ്നേഹത്തിനും ബഹുമാനത്തിനും സന്തോഷത്തിനും നിങ്ങൾ അർഹരാണെന്നാണോ അമ്മ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന ആ ഒരു അത്ഭുത ശക്തി അതാണ് അമ്മ. അപ്പോൾ തീർച്ചയായിട്ടും കാളി, ഭദ്രകാളിയെ, ഭദ്രകാളി അമ്മയെ സ്വന്തം അമ്മയായിട്ട് സങ്കല്പിച്ച് നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തുറന്നു പറയാവുന്നതാണ്. നിങ്ങളുടെ നല്ല കാര്യങ്ങളെ നിങ്ങൾ സ്വയം ആഘോഷിക്കുക.
നല്ല ആൾക്കാരിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മുന്നോട്ടുള്ള യാത്രയിൽ വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റുന്നവരെ മാത്രം കൂട്ടുക, അല്ലാത്തവരെ ഉപേക്ഷിക്കുക. എല്ലാവരും നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, നമുക്ക് വിജയം ആശംസിക്കുന്ന ആൾക്കാരാണെന്ന് ചിന്തിക്കരുത്. ചില ആൾക്കാർ പുറമേ നിന്ന് നമ്മളെ കുറ്റം പറയുകയും അത് കഴിഞ്ഞ് നമ്മളടുത്ത് വരുന്ന സമയത്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിട്ട് നല്ലത് വരാൻ വേണ്ടിയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാവണമെന്നില്ല കേട്ടോ. ചില ആൾക്കാർ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും, പക്ഷെ പുറമേ മാറി നിന്നിട്ട് നമ്മളെ കുറ്റം പറയുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത്തരം ആൾക്കാരെ സൂക്ഷിക്കുക. അവർ നമുക്കത്രയും ആപത്ത് വരുത്തുന്ന ആൾക്കാരാണ്, ചതിയന്മാരാണ് അവർ. ഓക്കെ, ഇത്തരം ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവ് ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you, thank you for your support. Second photo, second pile select ചെയ്താൽ നിങ്ങളുടെ സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾക്ക് ഈ ഒരു സമയം വിശ്രമത്തോടൊപ്പം തന്നെ പുതിയൊരു എനർജിയിലേക്ക് കണക്ട് ചെയ്യാനും കൂടിയുള്ളൊരു മെസ്സേജാണ് വരുന്നത്. പല നാളുകളായിട്ടത് കുഞ്ഞുനാൾ മുതൽ തന്നെ നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടി നടക്കുന്നൊരു ഒരു മൈൻഡ്, ഒരു മനസ്സായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് കുഞ്ഞുനാളിൽ മുതൽ പഠിക്കണം, അല്ലെങ്കിൽ വീട്ടുകാർ, സ്വന്തം അച്ഛനമ്മയും പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷയ്ക്ക് ഒത്ത് മാത്രം വളർന്ന ഒരു കുഞ്ഞ്, അതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ നീ വളർന്ന് വലുതാവുമ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നീയാണ് വീടിൻ്റെ പ്രതീക്ഷ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും പ്രതീക്ഷ, മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് മാത്രം ജീവിച്ച ഒരു എനർജി, മറ്റ് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളും തലയിലേറ്റി ഒടുക്കം ഒരുപാട് മനസ്സിലെ ഭാരം ഏറ്റി നടക്കുന്നൊരു അവസ്ഥയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളെന്തെങ്കിലും ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ എന്ത് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും മനസ്സിനൊരു സമാധാനം, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് മിസ്സ് ചെയ്യുന്നു, ഞാൻ എവിടെയോ ഒരു ഇൻകംപ്ലീറ്റ് ആണ്. നിങ്ങൾക്ക് ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ടാവും, നിങ്ങൾക്ക് സംസാരിക്കാൻ ആൾക്കാരുണ്ടാവും, നിങ്ങളെ കണക്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷേ എവിടേക്കോ ഒരു ഒരു ഇന്നർ ഹാപ്പിനെസ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് എനിക്ക് ലഭിക്കുന്ന എനർജി. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാർഡുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അമ്മ തരുന്നൊരു സന്ദേശം എന്ന് പറയുന്നത് സ്വയം ആസ്വദിക്കാനും ഓരോ നിമിഷത്തിലും സന്തോഷം കണ്ടെത്താനും കുറച്ച് സമയമെടുക്കുക. ഓക്കെ, കാരണം ഒരുപാട് മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് മാത്രം ജീവിച്ച് ഒടുക്കം നിങ്ങളുടെ ഓരോ കുഞ്ഞുനാളിലെ ഓരോ സന്തോഷങ്ങൾ പോലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സമയം ഇല്ലായിരുന്നു എന്നാണ് കാണുന്നത്. കാരണം വളരണം, വളർന്ന് വലുതാവണം, പഠിക്കണം, മറ്റുള്ള ആൾക്കാരെ അപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് ലഭിക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങൾക്കുമിടയിൽ ഇപ്പോൾ വളർന്ന് ഒരു ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്ന സമയത്ത് നിങ്ങളെ പിറകിലേക്ക് ചിന്തിക്കുകയാണ്, ഞാൻ ശരിക്കും എന്താണ് എൻ്റെ ജീവിതം, ഞാൻ എങ്ങനെയൊക്കെയാണ് ജീവിച്ചത്. ജീവിതത്തെക്കുറിച്ചിട്ട് ഒരു വിശകലനം ആവശ്യമാണെന്നാണ് അമ്മ സൂചിപ്പിക്കുന്നത്.
ഒരുപാട് സമ്മർദ്ദങ്ങൾക്കിടയിലും നിങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെ ജീവിതം കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്തിടെ ഒരുപാട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയാണ്. അത് ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഫിനാൻ ഫിനാൻഷ്യലായിട്ടുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളെ കടം ബാധ്യതകൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ പോലും ഇടയ്ക്കൊരു ഇടവേള എടുത്ത് നിങ്ങൾ വിശ്രമിക്കാൻ, നിങ്ങളുടെ ശരീരത്തിനും കൂടി റെസ്റ്റ് കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് കാണുന്നത് കേട്ടോ. എനിവേ ഒരു ഡിവൈൻ സപ്പോർട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ അമ്മയുടെ ഒരു ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത്, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ നിങ്ങളുടെ തലയിൽ, തലയുടെ മുകളിലായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പെരുവിരൽ, കാലിൻ്റെ പെരുവിരലിൽ ഒരു ചെറിയ വൈബ്രേഷൻ പോലെയൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇത് അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ മുജ്ജന്മത്തിൽ നിങ്ങൾ അമ്മയുടെ ഭക്തരായിരുന്നിരിക്കാം. ആ ഒരു എനർജി തന്നെയാണ് ലഭിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയമെടുക്കുക. അത് പ്രകൃതിയുടെ സൗന്ദര്യം സൗന്ദര്യത്തിലേക്ക് കണക്ട് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നതാണെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം എടുക്കുക. വളരെ നാളുകളായിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു എപ്പോഴും ജോലിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കുറച്ച് നാൾ അവധിയെടുത്ത് സന്തോഷം നൽകുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കുക. പുതിയൊരു ഹോബി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ആനന്ദകരമായിട്ടുള്ള ഒരു ദിവസം നിങ്ങൾ നല്ലൊരു ഫുഡ് കഴിക്കുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം സമ്മർദ്ദത്തിൽ നിന്ന് മാറി നിന്ന് നിങ്ങളുടെ ബാറ്ററികൾ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമെടുക്കുക. ഇത് തന്നെയാണ് ഫസ്റ്റ് കാർഡിലും എനിക്ക് ഏകദേശം മെസ്സേജ് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക. നമ്മളൊരുപാട് വർക്ക് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ നമ്മളത് എൻജോയ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊരുപാട് സമ്പാദിച്ചു, നാളേക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമ്പാദിച്ചു, പക്ഷേ ഇന്ന് നമ്മൾ ജീവിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിക്കാൻ സമയം എപ്പോഴാണ് ലഭിക്കുന്നത്? ആലോചിക്കാം കേട്ടോ. അപ്പോൾ ജീവിതത്തിൻ്റെ സന്തോഷത്തിൽ മുഴുകി എല്ലാ വിഷമങ്ങളും മാറ്റിവെക്കുക. വിശ്രമിക്കാനും ഊർജ്ജസ്വലത കൈവരിക്കാനുള്ള ഒരു സമയമാണിത്. ജീവിതത്തിലെ തിരക്കുകൾ കുടുങ്ങിപ്പോകാൻ എളുപ്പമാണ് കേട്ടോ. പക്ഷേ വേഗത കുറച്ച് യാത്ര ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അത് ഓർമ്മിപ്പിക്കാനാണ് വീണ്ടും വീണ്ടും അമ്മ ശ്രമിക്കുന്നത്. നിങ്ങളുടെ വഴിയിലെ ഓരോ ചുവടുവെപ്പിലും തീർച്ചയായിട്ടും അമ്മയുടെ എനർജി നിങ്ങളോടൊപ്പമുണ്ട്. കൂടുതൽ സമാധാനപരവും സംതൃപ്തകരമായിട്ടുള്ളൊരു ജീവിതത്തിലേക്കാണ് അമ്മ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങളുടെ ബാറ്ററി നിങ്ങളൊന്ന് റീചാർജ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാലോ അല്ലേ. Thank you.
Third pile third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ ആണ് എനിക്ക് കണക്ട് ചെയ്ത് വരുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ നിയമത്തിൽ ഒരെണ്ണമാണ്. അപ്പോൾ ആ ഒരു ആ ഒരു സ്രോതസ്സുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചിട്ടൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ആകർഷണ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ വളരെ യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോട്ടോ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളിൽ പ്രവർത്തിക്കുന്ന ഊർജം. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ ചിലപ്പം പഠിച്ചിട്ട് പ്രവർത്തിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലരുടെ എനർജി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ അത് പെട്ടെന്ന് സക്സസ് ആയിട്ട് വരുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സൂചന. അപ്പോൾ നിങ്ങളുടെ ഊർജ്ജത്തെക്കുറിച്ചിട്ട് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. കാരണം നിങ്ങളിൽ ഒരുപാട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നിങ്ങളെ തേടി വരുന്നുണ്ട്. സോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുക, പ്രതീക്ഷിക്കുക. എന്ന് വെച്ചാൽ നെഗറ്റീവ് പാടില്ലെന്നല്ല. നമ്മുടെ മനസ്സിൽ മനുഷ്യരാണ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി കടന്നു വരും. പക്ഷേ നിങ്ങൾ നെഗറ്റീവിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ പൂർണ്ണമായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന സമയത്ത് ഓവർ തിങ്കിങ് പോലുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കടന്നു വരുന്നതിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് കാണുന്നത്. സോ ആഗ്രഹത്തിൻ്റെ ഊർജ്ജത്തിലൂടെയല്ല, മറിച്ച് നിങ്ങളുടെ ബോധത്തിൻ്റെ ഊർജ്ജത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ നമുക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവാം, സ്വാഭാവികമാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ബോധവാന്മാരായിരിക്കുക. ചിലർ ആഗ്രഹത്തിൽ കൂടി നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. ചില ആ കാര്യങ്ങളെ, ചില വ്യക്തികളെ നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. എല്ലാവരുടെയും അല്ല കേട്ടോ, ചിലരുടെ എനർജി നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെ പോലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നു.
അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ സത്യമാണ്. നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവായിട്ടിരിക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ബോധതലത്തിലേക്ക് വളരട്ടെ. തീർച്ചയായിട്ടും നേർവഴിയിലേക്ക് നയിക്കണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് കടന്നു വരികയും മോശം കാര്യങ്ങൾ മാറിപ്പോവുകയും ചെയ്യുന്നതാണ്. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you.